Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ആരാണ് ജയിച്ചത്? ഇതെന്തൊരു ചോദ്യം! എല്ലാവരും അറിഞ്ഞു. ഐക്യജനാധിപത്യ മുന്നണിയുടെ അഥവാ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷത്തിൻ്റെ അഥവാ സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിനേക്കാൾ പതിനായിരത്തിൽ കൂടുതൽ വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കും എന്ന തരത്തിലാണ് കേരളത്തിലുടനീളം കോൺഗ്രസ് അനുഭാവികളും ഐക്യജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന് കരുതുന്ന കക്ഷികളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വസ്തുതകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് അധികാരം നഷ്ടപ്പെടാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമല്ല നിലമ്പൂരിലേത് എന്ന് ഞാൻ പറയും. കണക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. അരമണിക്കൂർ മുൻപ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ പരിശോധിച്ചിട്ടാണ് ഞാൻ ഈ കണക്കുകൾ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശ് നേടിയത്
എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് വോട്ടുകളാണ്.
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന പി വി അൻവർ നേടിയത് എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടുകളാണ്. അന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നേടിയത് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകളാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക്, ആര്യാടൻ ഷൗക്കത്ത് നേടിയത്
എഴുപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശ് നേടിയ
എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ്
വോട്ടും ഇപ്പോൾ വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് നേടിയ
എഴുപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ്
തമ്മിലുള്ള വ്യത്യാസം, ആര്യാടൻ ഷൗക്കത്ത് നേടിയത് തോറ്റുപോയ വി വി പ്രകാശിനേക്കാൾ ജയിച്ച ആര്യാടൻ ഷൗക്കത്ത് നേടിയത്
എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ കുറവാണ്.
എങ്ങനെ ഇതിനെ നമുക്കൊരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയാൻ കഴിയും? അതിന് കോൺഗ്രസ് ചുമക്കേണ്ടി വന്ന പഴി എന്താണ്? സകല തീവ്രവാദ മതസംഘടനകളുടെയും പിന്തുണ കോൺഗ്രസിന് പ്രഖ്യാപിച്ച് കോൺഗ്രസിന്റെ വിശ്വാസ്യതയെ മതേതര കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. അങ്ങനെ സർവ മത തീവ്രവാദ സംഘടനകളുടെയും പിന്തുണ കോൺഗ്രസ് ആവശ്യപ്പെട്ടോ അവരുടെ വോട്ട് കിട്ടിയോ എന്നൊന്നും നമുക്ക് ഇപ്പോൾ കണക്കുകൾ നോക്കേണ്ട. പക്ഷെ അങ്ങനെ ഈ മത തീവ്രവാദ സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ട് കോൺഗ്രസിന്റെ ജയിച്ച സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ തോറ്റ സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ
എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ കുറവാണ്.
അവിടെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഇത്തവണ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായിരുന്നു. അദ്ദേഹം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിട്ടും കൃത്യമായ ഒരു പ്രചരണം പി വി അൻവർ മുൻ തെരഞ്ഞെടുപ്പുകളിൽ അനുവർത്തിച്ച ഒരു പ്രചരണ ശൈലിയുണ്ട്. അത്തരത്തിലുള്ള യാതൊരു പ്രചരണങ്ങളും കൂടുതൽ പണമൊന്നും ഒഴുക്കാതെ തെരഞ്ഞെടുപ്പ് ദിവസം എല്ലാ പോളിംഗ് ബൂത്തുകളിലും അൻവറിന് പോളിംഗ് ഏജന്റുമാർ വരെ ഉണ്ടായിരുന്നില്ല എന്നാണ് ചാനൽ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുകയും വേണ്ട വിധത്തിൽ പ്രചരണം നടത്താതിരിക്കുകയും ചെയ്യുന്ന പി വി അൻവർ പത്രസമ്മേളനങ്ങളിലൂടെ മാത്രം വിവാദങ്ങൾ ഉണ്ടാക്കി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടുകയുണ്ടായി. ഈ പി വി അൻവർ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എന്നതുപോലെ കാടടച്ച ഒരു പ്രചരണത്തിന്, പണം ഇറക്കിയുള്ള ഒരു പ്രചരണത്തിന്, നേരത്തെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഒരു പ്രചരണത്തിന് പി വി അൻവർ തയ്യാറായിരുന്നുവെങ്കിൽ ഷൗക്കത്ത് നിയമസഭയിലേക്ക് പോകുമായിരുന്നില്ല. ഇനി നമുക്ക് ഇടതുപക്ഷത്തിന്റെ കാര്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജയിച്ച ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പി വി അൻവർ നേടിയത് എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സി പി ഐ എമ്മിൻ്റെ അടയാളത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച എം സ്വരാജ് നേടിയത് അറുപത്താറായിരത്തി നൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകളാണ്. സി പി ഐ എമ്മിൻ്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ ആളുകൾ തയ്യാറായപ്പോൾ പി വി അൻവർ തന്നെ വീണ്ടും മത്സരിച്ചപ്പോൾ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ അദ്ദേഹം നേടുകയുണ്ടായി. ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറയുമ്പോൾ സ്വരാജിന് കുറഞ്ഞത് പി വി അൻവർ നേടിയ അത്തരം വോട്ടുകൾ സ്വരാജിന് കുറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മലയാളത്തിലെ ചില മാധ്യമങ്ങളും കോൺഗ്രസ് വൃത്തങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഇല്ല. ഇനി ബി ജെ പിയുടെ കാര്യം, ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥി വേണമോ വേണ്ടയോ വേണമോ വേണ്ടയോ എന്ന തർക്കങ്ങളൊക്കെ തീർന്ന് ഏറ്റവും ഒടുവിൽ ബി ജെ പിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന ദിവസം ബി ജെ പിയുടെ അംഗത്വം നൽകി പാർട്ടിയിലേക്കെടുത്ത ഒരു ആളെ, ബി ജെ പി പ്രവർത്തകരുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളെ മത്സരിച്ച ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടിയതിനേക്കാൾ നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ കൂടുതലാണ് നേടിയിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എസ് ഡി പി ഐ നേടിയതിനേക്കാൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് കുറവ് സംഭവിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ സാങ്കേതികമായി നിയമപരമായി ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്ന് പറഞ്ഞാലും രാഷ്ട്രീയമായി കോൺഗ്രസിന് ഇതൊരു വിജയമേയല്ല. കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന ആദരണീയനായ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിന് തോറ്റുപോയ പ്രകാശിനേക്കാൾ
എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ കുറവാണ്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആത്യന്തികമായ വിശകലനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അഥവാ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നില്ല. തീർച്ചയായും വളരെ ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരികയും ബി ജെ പി അവർ സമാഹരിച്ച വോട്ടുകൾ മുഴുവൻ സമാഹരിച്ചാൽ അവർ നിയമസഭയിൽ താമര വിരിയിക്കുകയും ചെയ്യും എന്നതിൽ തർക്കമില്ല. കോൺഗ്രസ് ജാഗ്രതയോടെ, ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഉരുണ്ടുകൂടിയിരിക്കുന്ന അധികാരത്തിലേക്ക് കണ്ണും നട്ടുള്ള ഈ വിഭജന അല്ലെങ്കിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറ്റി എഴുതുന്നില്ല എങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൽ സംഭവിക്കാൻ പോകുന്നത് വളരെ വിസ്ഫോടനാത്മകമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതേ സംബന്ധിച്ച് അടുത്ത ദിവസം നമുക്ക് സംവദിക്കാം.